ലാ ലോറോണ അഥവാ കരയുന്ന സ്ത്രീ. മരിയ ഒരു ധനികനെ വിവാഹം കഴിച്ച് രണ്ട് കുട്ടികളുള്ള ഒരു സുന്ദരി. കാലം കടന്നുപോകുമ്പോൾ ഭർത്താവ് അകന്നു നിൽക്കുകയും ഒടുവിൽ മറ്റൊരു സ്ത്രീയെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയെ സ്വീകരിക്കുകയും ചെയ്തു. കോപവും ഹൃദയവേദനയും കൊണ്ട് മരിയ തന്റെ കുട്ടികളെ ഒരു നദിയിൽ മുക്കിക്കൊല്ലുകയായിരുന്നു. തന്റെ പ്രവൃത്തികളിൽ ഉടൻ തന്നെ പശ്ചാത്തപിച്ച അവൾ അവരെ രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷേ വിജയിച്ചില്ല. പാപം കാരണം മരണാനന്തര ജീവിതത്തിൽ പ്രവേശിക്കാൻ കഴിയാതെ നഷ്ടപ്പെട്ട കുട്ടികളെ എന്നേക്കുമായി അന്വേഷിച്ച് ഭൂമിയിൽ അലയാൻ വിധിക്കപ്പെട്ടവളാണ് അവൾ. മേ കേരക് ഓ എന്റെ കുട്ടികൾ എന്ന അവളുടെ വിലാപ നിലവിളികൾ രാത്രി മുഴുവൻ പ്രതിധ്വനിക്കുന്നതായി പറയപ്പെടുന്നു, പ്രത്യേകിച്ച് ജലാശയങ്ങൾക്ക് സമീപം. ഈ ഇതിഹാസം ഒരു മുന്നറിയിപ്പ് കഥയായി വർത്തിക്കുന്നു, വീടിനടുത്ത് തന്നെ തുടരാനും രാത്രിയിൽ അപകടകരമായ വെള്ളത്തിന് സമീപം അലയാതിരിക്കാനും കുട്ടികളെ മുന്നറിയിപ്പ് നൽകുന്നു. കാലക്രമേണ ലാ ലോറോണ സാംസ്കാരിക പാരമ്പര്യങ്ങളിൽ ഒരു പ്രധാന വ്യക്തിയായി മാറി, പ്രത്യേകിച്ച് ദിയാ ഡി ലോസ് മ്യൂർട്ടോസ്, മരിച്ചവരുടെ ദിവസം സമയത്ത് അവരെ ബഹുമാനിക്കാനും നഷ്ടത്തിന്റെ പ്രമേയങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുമായി അവളുടെ കഥ പങ്കിടുന്നു.